ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളിതേപോലെ ബാഗുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേന്, സ്കൂൾ ബാഗാണെങ്കിലും കുട്ടികളൊക്കെ ബാഗ് ഉപയോഗിക്കുമ്പോഴത്തേന് സിബ് ഇങ്ങനെ കുറച്ച് ദിവസം ആകുമ്പോഴത്തേന് സിബൊക്കെ ബെൻഡായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബാഗ് ചീത്തയായി പോകും. പിന്നെ കുട്ടികൾ ബാഗൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വാസലിനുണ്ടല്ലോ, ആ സിബിൻ്റെ ഭാഗത്തായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അത് മാറിയിട്ട് നല്ല രീതിയിൽ നമുക്ക് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ബാഗ് ഒരുപാട് നാൾ കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. കാരണം ആ സിബൊക്കെ കേടായി പോയാൽ പിന്നെ കുട്ടികൾ ഉപയോഗിക്കാതെ മാറ്റിയിടുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ തുണിയിലൊക്കെ പിന്ന് കുത്തുമ്പോൾ എന്താണ് ഇതേപോലെ പിന്ന് നമ്മൾ കുത്തുമ്പോഴത്തേന് ആ പിന്ന് അകത്തൂടെ ഇറങ്ങി വരും അല്ലേ. പ്രത്യേകിച്ച് ഈ പോളിസ്റ്ററിൻ്റെ തുണിയൊക്കെ ആകുമ്പോഴത്തേന് തുണിയൊക്കെ ചീത്തയായി പോകുന്നു. ഇങ്ങനെ കുത്തുമ്പോഴത്തേന് അകത്തൂടെ ഇറങ്ങി ഇപ്പുറത്തൂടെ വരും കണ്ടോ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പിന്നിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇതേപോലെ ഒന്ന് നൈൽ പോളിഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നൈൽ പോളിഷ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഉണങ്ങിയതിന് ശേഷം നമ്മളത് ഉപയോഗിക്കുക കേട്ടോ. ഉണങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ ഒരു 3-4 പിന്ന് ഇതേപോലെ ആക്കി കൊടുത്തതിന് ശേഷം നെയിൽ പോളിഷ് ഉണങ്ങിയതിന് ശേഷം നമുക്ക് തുണിയിൽ കുത്തി കൊടുക്കാം. അപ്പം തുണി ചീത്തയാവില്ല, നൂല് വലിയില്ല, അതേപോലെ പിന്ന് ഇപ്പുറത്തോട്ട് ഇറങ്ങിയും വരില്ല കേട്ടോ. ഇതേപോലെ ഉണ്ടോ ആക്കി വെക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ വണ്ടിയുടെ താക്കോലോ അതല്ലെങ്കിൽ വീടിൻ്റെ താക്കോലോ എന്തിൻ്റെയൊക്കെ താക്കോൽ നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ ഇതേപോലെ ബാഗിൻ്റെ ഒരു സൈഡ് ഭാഗത്തോ കണ്ടോ ഈ ഇതേപോലെ ആക്കിയിട്ട് പിന്ന് കുത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് ബാഗിൻ്റെ ഉള്ളിലൊക്കെ പോയാലും അതേപോലെ സാധനങ്ങൾ നിറച്ചുള്ളപ്പോഴും നമുക്കതിനകത്ത് നിന്ന് എടുക്കുമ്പോൾ താക്കോലൊക്കെ പോയി നമ്മുടെ കയ്യിൽ നിന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ പിന്നിൽ കുത്തിയിട്ട് താക്കോൽ ബാഗിനകത്ത് അകത്ത് കണ്ടോ ഇങ്ങനെ ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ എന്തെല്ലാം സാധനം എടുത്താലും പുറത്തോട്ട് പോവില്ല. അപ്പം നിറച്ച് ബാഗിൽ സാധനങ്ങളൊക്കെ ഉള്ളപ്പോഴത്തേനും നമുക്ക് താക്കോൽ പോകുന്നു പേടിക്കേണ്ട, പെട്ടെന്ന് നമുക്ക് താക്കോലെടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിത് ഇതേപോലെ കരിഞ്ഞ പാത്രം ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ കടല വേവിച്ചപ്പോൾ കരിഞ്ഞു പോയതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് സ്വല്പം മാത്രം മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഏതെങ്കിലും ഡിഷ് വാഷ് അതല്ലെങ്കിൽ സോപ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിൽ എടുക്കാം. അപ്പം നമ്മളെ കയ്യിൽ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ അതിനകത്തൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതും കൂടെ വെച്ചിട്ട് ദാണ്ട് ഒരൊറ്റ വിസിൽ മതി. എന്നിട്ട് നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ആ കറയെല്ലാം ഇളകിയിട്ട് നമുക്ക് വിരൽ വെച്ചൊന്ന് ചിരണ്ടിയാൽ പോലും പെട്ടെന്ന് കറങ്ങി വരും കേട്ടോ.
കണ്ടോ? അപ്പോൾ ആദ്യമാണെങ്കിൽ നമ്മൾ സ്ക്രബ്ബർ വെച്ച് തേച്ചാൽ പോലും വരില്ല, അത്ര കരിഞ്ഞ് പിടിച്ച ഒരു കുക്കറാണിത്. ഇതിപ്പോൾ ഞാൻ സ്ക്രബ്ബർ വെച്ച് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കുമ്പം തന്നെ അതിനകത്തുള്ള ആ അഴുക്ക് കറയെല്ലാം കരിഞ്ഞ എല്ലാം ഇങ്ങനെ ഇളകി വരുന്നുണ്ടോ. അപ്പം ആദ്യം ഇരുന്നതിനേക്കാളും പാത്രം ഒന്നുകൂടി വെട്ടിത്തിളങ്ങുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കുക്കർ വെളുപ്പിച്ച് കാണിച്ചു തരാവേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. എന്നിട്ട് തന്നെ കഴുകിയെടുക്കുമ്പോൾ നോക്കിയോ, ആദ്യത്തെ പാത്രം ഇരുന്നതിനേക്കാളും നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടാകാൻ പാകം കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് അലുമിനിയത്തിൻ്റെ കുക്കറ എന്ത് ഇതുപോലെ കരിഞ്ഞ് പിടിച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാം. കൈയിട്ട് ഉരച്ച് ബലം കൊടുത്ത് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വിനാഗിരി, ബേക്കിംഗ് പൗഡർ ആണ് ഇപ്പം എന്താണ്ട് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ് പൊടിയാണ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കാത്ത പഴയ പാത്രം ഉണ്ടെങ്കിൽ എടുക്കുക. അതുപോലെ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു പകുതി അത്രേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ക്ലീനിങ് എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഉപ്പിൻ്റെയൊക്കെയും സാധനത്തിൻ്റെയൊക്കെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ എന്തുണ്ട്, പകുതി വാടിയ നാരങ്ങ, നല്ല നാരങ്ങയൊന്നും വേണ്ട, വാടി നമ്മൾ കിടന്ന നാരങ്ങയുടെ പകുതി ചാറ് അതും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് ഉപ്പ് പൊടിക്കകത്ത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉപ്പിനകത്താണ് ഞാൻ നാരങ്ങ പകുതി പിഴിഞ്ഞൊഴിച്ചത്. അതുപോലെ തന്നെ 1 സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പം നല്ലൊരു എഫക്റ്റ് കിട്ടും, കറയെല്ലാം ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി, നമുക്ക് ഒരുപാട് ബാത്റൂമിനകം ഫുള്ള് നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ഇത്രയും മാത്രം മതി കേട്ടോ. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബക്കറ്റ്, കപ്പ്, സ്റ്റീൽ പാത്രം എല്ലാം ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിത് ഒരു കവറ് മാത്രം നമ്മുടെ കയ്യിൽ, അപ്പോൾ സോപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അത് ബുദ്ധിമുട്ടൊക്കെയാണ്, അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് സോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് ഇതുപോലെ കവറ് കൈ കെട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫുള്ള് നമ്മുടെ കൈ വെച്ച് ബ്രഷ് വെച്ചൊക്കെ തേക്കുന്ന അതേപോലെ തന്നെ നമുക്ക് കയ്യിൽ ഒന്നുകൂടെ ബലത്തെ നമുക്ക് തേക്കാനായിട്ട് പറ്റും. ഇതുപോലെ കുറച്ച് ഉപ്പ് മാത്രം മതി കണ്ടോ. എടുത്തിട്ട് ഭിത്തിയിൽ നമ്മുടെ ടൈല്, വോൾ ടൈലും അതേപോലെ തന്നെ ഫ്ലോർ ടൈലും എല്ലാം ഇതേപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് വെറുതെ നിസ്സാരമായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതുണ്ട് ബാത്റൂമിലെ പിന്നെ വോൾ ടൈല് ഫുള്ളും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണേ.
കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ കറയെല്ലാം പോയിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പം എത്ര അഴുക്ക് പിടിച്ച കറ പിടിച്ച ബാത്റൂം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ചെയ്തെടുക്കുക, വളരെ ഈസിയാണ്. പക്ഷേ ഈ കവറ് നമ്മുടെ കയ്യിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് അഴിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. ആ ഒരു കെട്ടിൽ കണ്ട നിൽക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ബാത്റൂമിലെ ബക്കറ്റും കപ്പും എല്ലാം തേച്ച് കഴുകാം. അതുപോലെ സിങ്ക് തേച്ച് കഴുകാം, ടാപ്പ് തേച്ച് കഴുകാം. നല്ല രീതിയിൽ നമുക്ക് കൈവച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ബ്രഷൊക്കെ കയ്യിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുക്കും മൂലയൊക്കെ തേക്കാനൊക്കെ പാടായിരിക്കുമല്ലോ. ഇതാകുമ്പോൾ കൈ ആകുമ്പോഴത്തേന് എല്ലായിടത്തും നമുക്ക് വെച്ച് തേച്ചെടുക്കാം. പിന്നെ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അലർജി, സോപ്പ് പൊടിയൊക്കെ അലർജി ഉള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതുണ്ട്. ഇപ്പോൾ എന്നാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ബാത്റൂം കണ്ടോ. ഇപ്പോൾ വെള്ളമൊഴിച്ച് ക്ലീനാക്കി എടുത്തതാണ് കണ്ടോ. നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ദാണ്ട് ഇതേപോലെ ഇഴുക്കലൊക്കെ പിടിച്ച ബക്കറ്റ്, അതിൻ്റെ ഒരു സ്വല്പം ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കൈ വെച്ച് തന്നെ നമുക്ക് തേച്ചെടുക്കാം. ഇതേപോലെ തന്നെ കപ്പ് എല്ലാം തേച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുപ്പി ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. മിക്കവർക്കും ഇതേപോലെ പിന്നെ ഡിഷ് വാഷ്, അതേപോലെ തന്നെ സോപ്പ് പൊടി ഒട്ടും കൈകൊണ്ട് തൊടാൻ പറ്റാത്തവരൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അലർജിയൊന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ തന്നെ സിങ്ക് കണ്ടോ, ആ സിങ്ക് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ദേ ഇതുപോലെ വെച്ച് തേച്ച് കൊടുക്കുക കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ്, ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടും. പ്രത്യേകിച്ച് സിങ്കിലൊക്കെ അത് ചെല്ലുമ്പം തന്നെ ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.